പട്ടാപ്പകൽ പോലും പോലീസുകാർ കയറുവാൻ ഭയന്ന് വിറച്ച ഒരു സ്ഥലമായിരുന്നു ചെങ്കൽച്ചുള്ള കോളനി. മാർച്ച് മാസം 12-ാം തീയതി ചെങ്കൽച്ചുള്ള കേന്ദ്രീകരിച്ച് ഒരു കൊലപാതകം നടക്കുവാനിടയായി തീർന്നു. എന്താണെന്നറിയുമോ? കഴിഞ്ഞ രാത്രിയിൽ സംഘർഷണത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ കുത്തിയവൻ മരിച്ചുപോയി. എന്റെ തലമുടിയെ കൂട്ടിപ്പിടിച്ച് വലിച്ചെടുത്ത് ലാടം വെച്ച ബോട്ടിന്റെ അടിഭാഗം വെച്ച് നടുക്കുറുക്കിനെ ചവിട്ടി ഓടിച്ച്. Praise Lord. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Calvary Yathra എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് സാക്ഷിയായി നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇങ്ങനെ ഒരു വിലയേറിയ ഭാഗ്യമൊരുക്കി തന്ന വിധങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. സർവശക്തനായ ദൈവം നാം എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ എന്ന് ഒറ്റ വാക്കിൽ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. തിരുവനന്തപുരത്താണ് ഞാൻ താമസിക്കുന്നത്. മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്താണ് താമസിക്കുന്നു. ഭാര്യയും 7 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുഞ്ഞുമുണ്ട്. 2 സഹോദരങ്ങൾ, മാതാവുമുണ്ട്. IPC Abana city ചർച്ചിനോട് ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിൽ പ്രവർത്തനമായിരിക്കുന്നു. ഓർക്കുമ്പോഴൊക്കെയും പ്രാർത്ഥിക്കണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. എൻ്റെ ഒരു സാക്ഷ്യം ഞാൻ ലഘുവായി പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. തിരുവനന്തപുരത്താണ് ഞാൻ ജനിച്ചു വളർത്തപ്പെടുവാൻ ഇടയായിത്തീർന്നത്. ഞാനും എൻ്റെ ജ്യേഷ്ഠനും കുഞ്ഞുനാൾ മുതൽ തന്നെ ഒരു ഏകലവ്യ ആശ്രമത്തിലാണ് പഠിക്കുവാൻ ഇടയായിത്തീർന്നത്. ഏകലവ്യ ആശ്രമം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരിക്കലും അവിടെ ബൈബിളല്ല പഠിപ്പിക്കുന്നത്. ബൈബിളിന് വിരുദ്ധമായിട്ടുള്ള വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിനെക്കുറിച്ചും വിഗ്രഹങ്ങളെ സേവിക്കുന്നതിനെക്കുറിച്ചാണ് പഠിക്കുവാൻ ഇടയായിത്തീർന്നത്. ആ ക്ഷേത്രാങ്കണത്തിലായിരിക്കുന്ന സമയത്ത് കൃത്യം പ്രഭാതം 3 മണിയാകുമ്പോൾ ഞങ്ങൾക്ക് എഴുന്നേക്കണം. കൃത്യം 4:50 ക്ഷേത്രത്തിൻ്റെ നട തുറക്കുന്നതിന് മുമ്പ് അവിടുത്തെ പൂജയ്ക്കുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവിടുത്തെ ഭജനപ്പാട്ടിനൊക്കെയും നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ക്ഷേത്രാങ്കണത്തിലായിരിക്കുന്ന സമയത്ത് എൻ്റെ കുഞ്ഞു ഹൃദയത്തിനകത്ത് ഒരു വലിയൊരു ആഗ്രഹം ഉണ്ടാകുവാൻ ഇടയായിത്തീർന്നു. ആഗ്രഹമെന്ന് പറയുന്നത് എനിക്കൊരു ചെണ്ട കൊട്ട് പഠിക്കണമെന്നുള്ളൊരു താല്പര്യം എൻ്റെ ഹൃദയത്തിനകത്തുണ്ടായി. അങ്ങനെ ഏകദേശം 48 മണിക്കൂറോളം ഗിന്നസ് ബുക്കിന് വേണ്ടി ചെണ്ട കൊട്ടി പേർ ചേർക്കപ്പെട്ട JK Satheesh അവർകൾ, പനമണ്ണൻ മനോഹരനാശാൻ, ഗുരുവായൂർ കണ്ണനാശാൻ, കലാമണ്ഡലം രതീഷാശാൻ, ഇങ്ങനെ പ്രശസ്തരായ വ്യക്തികളുടെ കീഴിൽ ഞാൻ ചെണ്ട അഭ്യസിക്കുവാൻ ഇടയായിത്തീർന്നു. തിരുവനന്തപുരത്ത് തന്നെ സ്ത്രീകളുടെ ശബരിമല എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഏകദേശം 18 വർഷം വരെയും വിളക്ക് പൂജയ്ക്കൊക്കെയും ചെണ്ട കൊട്ടുന്ന ഒരു വ്യക്തിയായിരുന്നു. എങ്ങനെയാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ എൻ്റെ ഒരു അനുഭവം മാത്രം വേഗത്തിൽ പറയുവാൻ ദൈവനാമത്തിൽ ഞാൻ ശരണപ്പെടുകയാണ്. അത് പറയണമെങ്കിൽ ഇനി ഞാൻ ജനിച്ചു വാഴ്ത്തപ്പെട്ട എൻ്റെ സ്ഥലം പറഞ്ഞാൽ മാത്രമേ എനിക്ക് ഈ സാക്ഷ്യം മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയത്തുള്ളൂ. നമുക്കറിയാം, കേരളത്തിനകത്ത് 14 ജില്ലകളുണ്ട്. 14 ജില്ലകളുടെ തലസ്ഥാന നഗരമെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന തിരുവനന്തപുരത്ത് ഹൃദയഭാഗത്ത് ഏകദേശം 11.5 ഏക്കർ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയൊരു കോളനിയുണ്ട്. ഒരുപക്ഷെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു കോളനിയാണ്. ആ കോളനിയുടെ പേരാണ് ചെങ്കൽച്ചുള്ള കോളനി. ഈ ചെങ്കൽച്ചുള്ള കോളനിയെ കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ പറയട്ടെ. ദീർഘവർഷങ്ങൾക്ക് മുമ്പ് പട്ടാപ്പകല് പോലും പോലീസുകാർ കയറുവാൻ ഭയന്ന് വിറച്ച ഒരു സ്ഥലമായിരുന്നു ചെങ്കൽച്ചുള്ള കോളനി. മാറിയും തിരിഞ്ഞ് ഭരിച്ച ഭരണകൂടത്തിന് ചെങ്കൽച്ചുള്ളയുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. പോലീസിന്റെ മൂന്നാം മുറകൾക്ക് ചെങ്കൽച്ചുള്ളയുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനു പറയാൻ, കോടതിയുടെ ഒരു നിയമത്തിന് പോലും ചെങ്കൽച്ചുള്ളയുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. സന്ധ്യസമയമാകുമ്പോൾ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥത്തിന്റെയും അടിമത്തം ജീവിതം നയിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുകയും കടാരകളും വാളുകളും കൂട്ടിമുട്ടുന്ന ഭയാനകമായിരിക്കുന്ന ശബ്ദം മാത്രം മുഴങ്ങി നിന്നിരുന്ന ഒരു കാലഘട്ടം ചെങ്കൽച്ചുള്ള കോളനിക്കകത്തുണ്ടായിരുന്നു. ഈ ചെങ്കൽച്ചുള്ള നോക്കി സമൂഹമൊക്കെയും ഒരേ ശബ്ദത്തോടെ വിളിച്ചു പറഞ്ഞ ഒരു പദമുണ്ട്, ഒരിക്കലും ചെങ്കൽച്ചുള്ള കോളനിയിലെ തലമുറകൾ നന്നാവത്തില്ല. പറഞ്ഞ സ്ഥാനത്ത് പാവപ്പെട്ട സുവിശേഷകന്മാർ ലഘുലേഖയും ദൈവത്തിന്റെ തിരുവചനവുമായി തെരുക്കോടുകൾ കയറിയിറങ്ങി സുവിശേഷത്തിന്റെ വിളംബരം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈ നന്നാവത്തില്ല എന്ന് പറഞ്ഞ ചെറുപ്പക്കാരെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി സ്വീകരിപ്പാൻ ഇടയായി തീർന്നു. ആത്മാർത്ഥതയോടെ വിളിച്ചു പറയട്ടെ, ഇന്ന് സന്ധ്യാസമയത്താണ് ഈ ചെങ്കച്ചുള്ളയുടെ തെരുവീതിയിൽ നിങ്ങൾ നടക്കുന്നതെങ്കിൽ ഒരിക്കലും മദ്യത്തിന്റെ ലഹരി പദാർത്ഥത്തിന്റെ അടിമത്തം ജീവിതം നയിച്ച് കടാരകളും വാളുകളും കൂട്ടിമുട്ടുന്ന ശബ്ദമല്ല മുഴങ്ങുന്നത്, മാറത്തടിച്ച് നിലവിളിക്കുന്ന മാതാപിതാക്കന്മാരുടെ ശബ്ദമല്ല മുഴങ്ങുന്നത്. നേരെ മറിച്ച് ഓരോ ഭവനത്തിനകത്തളങ്ങളിലും തമ്പേറടിച്ചും കരങ്ങൾ കൂട്ടിയടിച്ച് ദൈവത്തിനെ ആരാധിക്കുന്ന ഒരു കൂട്ടത്തെ സ്വർഗം ചെങ്കച്ചുള്ള കോളനിക്കകത്ത് നിന്നും എഴുന്നേൽപ്പിക്കുവാനിടയായി തീർന്നു. Praise the Lord, hallelujah. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ദേശത്താണ് ഞാനും ജനിച്ചു വളർത്തപ്പെട്ടത് കൊണ്ട് ഒരു കാലഘട്ടത്ത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമത്തം ജീവിതം നയിച്ചു. എന്നാൽ മയക്കുമരുന്നും മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളൊക്കെയും എന്നെ കൊണ്ടെത്തിച്ചത് നിരവധി അനവധി കേസുകളിലായിരുന്നു. എന്നാൽ ആദ്യമായിട്ട് 18-ാമത്തെ വയസ്സ് പൂർത്തീകരിക്കുന്ന സമയത്ത് ഒരാളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് 307 വകുപ്പ് പ്രകാരം തിരുവനന്തപുരത്തുള്ള അട്ടക്കുളങ്ങരയിലുള്ള സബ് ജയിലിൽ എന്നെ കൊണ്ടുപോയി അടച്ചു പൂട്ടുവാനിടയായി തീർന്നു. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഇന്ന് ആ ജയിൽ സബ് ജയിൽ അറിയപ്പെടുന്നത് ഒരു സ്ത്രീയുടെ പേരിലാണ്. ആ സ്ത്രീയുടെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രീഷ്മ എന്ന് പറയും. ഒരുപക്ഷെ ഗ്രീഷ്മ എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാകത്തില്ല, കഷായം ഗ്രീഷ്മ എന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും മനസ്സിലാകാൻ സാധിക്കും. ഞങ്ങളുടെ ഏരിയയിലുള്ള റൂറൽ ജയിലായിരുന്നു. ആ ജയിലിനകത്തായിരുന്നു ഞാൻ ആദ്യം പ്രവേശിപ്പാനിടയായി തീർന്നത്. പിന്നെ വെച്ചടി വെച്ചടി കയറ്റമെന്ന് പറയുന്നത് പോലെ പോലീസ് സ്റ്റേഷൻ, കോടതി മുറികൾ, ജയിലറകളായിട്ട് എന്റെ ജീവിതം മാറി മറിയുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് 2011 മാർച്ച് മാസം 12-ാം തീയതി ചെങ്കൽച്ചുള്ള കേന്ദ്രീകരിച്ച് ഒരു കൊലപാതകം നടക്കുവാനിടയായി തീർന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷണത്തിന്റെ ഇടയ്ക്ക് ഉപദ്രവങ്ങൾ കിട്ടിയത് കൊണ്ട് ഞങ്ങൾ 6 പ്രതികൾ തിരുവനന്തപുരത്തുള്ള ജനറൽ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. ഡോക്ടർമാർ വന്ന് പരിശോധിച്ചു. അനന്തരം ഡോക്ടർമാർ പോകുന്ന സമയത്ത് അവിടുത്തെ വാർഡന്മാർ കാണാതെ ജനറൽ ഹോസ്പിറ്റലിന്റെ പുറകുവശം വഴി ഞാൻ ഇറങ്ങി അടുത്തുള്ള മദ്യശാലയ്ക്കകത്ത് കയറി ഒരു കുപ്പി മദ്യവും വാങ്ങിച്ച് അടുത്തുള്ള തട്ടുകട കയറി ദോശയും ബീഫെല്ലാം വാങ്ങിച്ച് ഈ ജനറൽ ഹോസ്പിറ്റലിന്റെ പുറകുവശം കൊണ്ടുവന്ന് കഴിച്ചു കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേർ മതിൽ ചാടിക്കടന്നു വന്നു എന്റെ ഷർട്ടിനെ പിടിക്കുവാനിടയായി തീർന്നു. ഞാൻ ഉടൻ തന്നെ നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച, ഒരു ജീപ്പ് കൊണ്ടുവന്ന് നിർത്തുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. എനിക്ക് മനസ്സിലായി പോലീസുകാരാണെന്ന്. അന്ന് രാത്രി തന്നെ എന്നെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തുള്ള സെക്രട്ടേറിയറ്റിന്റെ അടുക്കലുള്ള കൺട്രോൾ റൂമിലേക്ക് എന്നെ കൊണ്ടുപോകുവാനിടയായി തീർന്നു. പല പ്രാവശ്യവും മദ്യത്തിന്റെ ലഹരിയിൽ പോലീസുകാർ എന്നെ പിടിച്ച സമയത്തൊക്കെയും അടുത്ത പ്രഭാതത്തിൽ മാത്രമേ വിട്ടിട്ടുള്ളൂ. ഇത് മനസ്സിലാക്കിയ ഞാൻ ഒരു ന്യൂസ് പേപ്പർ എടുത്ത് ഓഫീസ് മുറിയുടെ സൈഡിൽ വിരിച്ച് ഞാൻ കിടന്നുറങ്ങുവാനിടയായി തീർന്നു. അടുത്ത പ്രഭാതമായപ്പോൾ ഒരു കൂട്ടം പോലീസുകാർ അതിനകത്ത് ഓടിക്കയറി വന്നു. എന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന എന്നെ വിളിച്ചുണർത്തി, പ്രശാന്ത് എഴുന്നേക്കാൻ പറഞ്ഞു. എന്നിട്ട് ഒരു പോലീസുകാരൻ പറഞ്ഞ വാക്ക് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്താണെന്നറിയാമോ? കഴിഞ്ഞ രാത്രിയിൽ സംഘർഷണത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ കുത്തിയവൻ മരിച്ചുപോയി. എന്റെ ഹൃദയത്തിനകത്ത് വളരെയധികം ഭാരവും പ്രയാസവും ഭയവും കയറി വരാനിടയായി തീർന്നു. ആ സമയത്ത് പോലീസുകാർ എന്നോട് പറഞ്ഞു, എന്റെ ഉടുവസ്ത്രമല്ല ഊരാൻ പറഞ്ഞു. അങ്ങനെ എന്റെ ഉടുവസ്ത്രമല്ല ഊരി മാറ്റി വെച്ചതിന് ശേഷം പ്രത്യേകം ഒരു സെല്ലിനകത്തേക്ക് എന്നെ കൊണ്ടുവന്ന് അടച്ചു പൂട്ടുവാനിടയായി തീർന്നു. അല്പസമയം കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ കിടക്കുന്ന സെല്ലിലേക്ക് ഒരു ബക്കറ്റ് നിറയെ വെള്ളം കൊണ്ടുവന്ന് അതിനകത്ത് ഒഴിച്ചിടുവാനിടയായി തീർന്നു. എന്നിട്ട് പ്രത്യേകം ഫ്രീസ് ചെയ്ത അയസ് കട്ടകൾ അതിനകത്ത് കൊണ്ടുവന്ന് അടിച്ചു പൊട്ടിച്ചിട്ടു. എന്തിനെന്നറിയാമോ? ശരീരം മുഴുവനും തണുത്ത് മരവിച്ചു വരുന്ന സമയത്ത് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു പോകുന്ന പോലീസുകാരെല്ലാം അതിനകത്ത് വന്നെന്നെ മൃഗീയമായി ഉപദ്രവിക്കുവാൻ വേണ്ടി തുടങ്ങി. നമുക്കറിയാം, ഒരു പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 24 മണിക്കൂറിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്നാണ് ഇന്ത്യൻ നിയമമെന്ന് പറയുന്നത്. പക്ഷേ ഈ 6 ദിവസം വരെയും അതിനകത്തിട്ട് എന്നെ മൃഗീയമായി ഉപദ്രവിക്കാൻ തുടങ്ങി. ഒന്നാം ദിവസം കഴിഞ്ഞു പോയി, രണ്ടാം ദിവസം കഴിഞ്ഞു പോയി, അഞ്ചാം ദിവസം പ്രഭാതം 2 മണിയായപ്പോൾ ഞാൻ കിടക്കുന്ന സെല്ലിലേക്ക് ഏകദേശം 12 പോലീസുകാർ കയറി വരുവാനിടയായി തീർന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, പ്രശാന്ത് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തിയതിനു ശേഷം എന്നെ തിരിച്ചു നിർത്തിയിട്ട് എന്റെ കഴുത്തിന്റെ ഈ ഭാഗം തുടങ്ങി പാദത്തിന്റെ അടിഭാഗം വരെയും മാരകമായിട്ടുള്ള ചൂരിൽ വെച്ച് ശരീരം മുഴുവനും അടിച്ചു പൊട്ടിക്കുവാനിടയായി തീർന്നു. കഴിഞ്ഞില്ല, പഴയ റേഷൻ കടയിലൊക്കെ ഉപയോഗിക്കുന്ന പഞ്ചസാര അളക്കാനും ഗോതമ്പ് അളക്കാനും അരി അളക്കാനൊക്കെ ഉപയോഗിക്കുന്ന 5 കിലോ ഭാരം വരുന്ന ഒരു പടിയെടുത്ത് നിലത്തൊരു തോർത്തിട്ടതിനു ശേഷം ഈ പടിയെടുത്ത് അതിനകത്ത് വെച്ച് ചുറ്റിക്കെട്ടി കുനിച്ചു നിർത്തി എന്റെ നട്ടെല്ലിനെ അടിച്ചു പൊട്ടിക്കുവാനിടയായി തീർന്നു. അതും കഴിഞ്ഞില്ല. എന്നിട്ട് അന്നത്തെ SI ആയിരിക്കുന്ന സന്തോഷ് കുമാർ സാറ് ഒരു പ്ലാസ്റ്റിക് ചെയർ കൊണ്ടുവന്ന് ആ സെല്ലിനകത്തേക്ക് ഇടുവാനിടയായി തീർന്നു. എന്നിട്ട് പറഞ്ഞു, പ്രശാന്തെ, കാലിന്റെ ഭാഗം അകത്തോട്ട് കയറി കിടക്കാൻ പറഞ്ഞു. എന്നെ കയറ്റി കിടത്തിയതിനു ശേഷം എന്നോട് പറഞ്ഞു തിരിഞ്ഞു കിടക്കാൻ വേണ്ടി പറഞ്ഞു. തിരിച്ചു കിടത്തി. ഈ സന്തോഷ് കുമാർ സാറ് ആ ചെയറിനകത്ത് ഇരുന്നതിന് ശേഷം എന്റെ തലമുടിയെ കൂട്ടിപ്പിടിച്ച് വലിച്ചെടുത്ത് ലാടം വെച്ച ബോട്ടിന്റെ അടിഭാഗം വെച്ച് നടുക്കുറുക്കിനെ ചവിട്ടി ഓടിച്ച് പഞ്ചസാരയും കലക്കി തന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു പദം ഇങ്ങനെയാണ്, പ്രശാന്ത്, നീ 25 വയസ്സ് പൂർത്തീകരിക്കത്തില്ല. എന്നാൽ കഴിഞ്ഞ ഡിസംബറിൽ 36-ാമത്തെ വയസ്സ് പൂർത്തീകരിപ്പാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് കൃപ ചെയ്യുവാൻ ഇടയായി തീർന്നു. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശാന്ത് നിന്നതല്ല, ദൈവം എന്നെ നിർത്തുന്നതാണ്. എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, എനിക്കും നിങ്ങൾക്കെല്ലാവർക്കും പറയാൻ ഒറ്റൊരു പദം മാത്രമേ ഉള്ളൂ. ഞാനും നിങ്ങളും ഹല്ലേലൂയ നിന്നതല്ല, ദൈവം നമ്മളെ നിർത്തുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും 4 പോലീസുകാർ, ഒരു പോലീസുകാരൻ വന്ന് വലതേക്ക് പിടിച്ചു, വേറൊരു പോലീസുകാരൻ വന്ന് ഇടതേക്ക് പിടിച്ചു, വേറൊരു പോലീസുകാരൻ വലതുകാരനും ഇടതുകാരനും തൂക്കി പിടിച്ചെടുത്തു. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ തൊട്ടിലിട്ട് ആട്ടുന്നത് പോലെ എന്നെ ആട്ടുവാൻ വേണ്ടി തുടങ്ങി. ആട്ടി ഫോഴ്സ് കൂടിയ ഉടൻ തന്നെ എന്നെ ചെവറിലേക്ക് വലിച്ചെറിയുവാനിടയായി തീർന്നു. അടികൊണ്ട് നിലത്ത് വീഴുന്ന സമയത്ത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഞാനൊരു സത്യം വിളിച്ചു പറയാം, ഞാനൊരു ദൈവ ശബ്ദം കേട്ടു. പക്ഷേ ആ സമയത്ത് ദൈവശബ്ദം കേൾക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. മറ്റുള്ള പ്രതികളെല്ലാം വൃത്തിഹീനമാക്കിയിട്ടിരിക്കുന്ന ബാത്റൂമിനകത്ത് കയറി, കക്കൂസിനകത്ത് കയറി ഉടുവസ്ത്രം പോലും ഇല്ലാതെ ഞാൻ പ്രാർത്ഥിക്കുവാൻ വേണ്ടി തുടങ്ങി. ഇന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയല്ല, അന്ന് ഞാൻ സേവിച്ചിരുന്ന ദേവന്മാരെയും ദേവിമാരെയും ഉറക്കെ വിളിച്ച് ഞാൻ കരയുവാനും പ്രാർത്ഥിക്കുവാൻ വേണ്ടി തുടങ്ങി. സർവധർമ്മ പരിത്യജ്യ മാമേഹം ശരണം വ്രജ അഹം സർവ പാപേഭ്യോ മോക്ഷിഷ്യാമി മാം ശുച. സകല പാപത്തെയും ക്ഷമിക്കുന്ന ദേവന്മാരെ ദേവിമാരെ ഈ കാരാഗൃഹത്തിന്റെ അകത്തളങ്ങളിൽ നിന്നും എന്നെ ഒന്ന് വിടുവിക്കണമേ. ഒരു ആശ്വാസവും കിട്ടുന്നില്ല, ഒരു സമാധാനവും കിട്ടുന്നില്ല. ഞാൻ ചിന്തിച്ചു, മാതാപിതാക്കന്മാരോട് ചെയ്ത അകൃത്യമാണോ ഇത്രയും കഷ്ടം അനുഭവിക്കുന്നത്? ഗുരുക്കന്മാരോട് ചെയ്ത അകൃത്യമാണോ ഇത്രയും കഷ്ടം അനുഭവിക്കുന്നത് പറഞ്ഞ് ഒത്തിരി മന്ത്രങ്ങൾ ഞാൻ ഉരുവിടാൻ വേണ്ടി തുടങ്ങി. അതിൽ പക്ഷേ എനിക്ക് ഒരു സമാധാനവും അതിനകത്ത് ലഭിക്കുവാനിടയായി തീർന്നില്ല. പിന്നെ മന്ത്രം പറയുന്നത് നിർത്തി ഞാൻ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി, എന്റെ ദൈവമേ, ഇതിനകത്ത് നിന്നും എന്നെ ഒന്ന് രക്ഷിക്കണമേ. ഹല്ലേലൂയ. അത് ഹൃദയത്തിന്റെ നുറുക്കത്തോടുള്ള നിലവിളിയായിരുന്നു, അത് ഹൃദയത്തിന്റെ വേദനയോടുള്ള നിലവിളിയായിരുന്നു. ഞാൻ ഹല്ലേലൂയ ബൈബിൾ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ദൈവത്തിന്റെ വചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന ഒരു ദൈവം ഹല്ലേലൂയ ഇന്നുമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ ആത്മാർത്ഥതയോടെ വിളിച്ചു പറയട്ടെ, ഏതെങ്കിലും ഒരു വ്യക്തി ഇന്ന് ഭാരത്തോടെ നിലവിളിയോടുകൂടി കണ്ണുനീരോട് തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആത്മാവിൽ ഈ പ്രവചന വചനത്തെ ഞാൻ നിങ്ങളിൽ കൈമാറുകയാണ്. കാരണം ദൈവത്തിന്റെ വചനം പറയുന്നു, ഹല്ലേലൂയ, മനുഷ്യർ നിന്റെ കണ്ണുനീർ കണ്ടില്ല എങ്കിലും നിന്റെ നിലവിളി കേട്ടില്ല എങ്കിലും ദൈവത്തിന്റെ വചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന ഒരു ദൈവം ഇന്ന് ഹല്ലേലൂയ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിന്റെ കുടുംബത്തിനകത്തും സ്വർഗം ആ സാന്നിധ്യത്തെ കൈമാറ്റം ചെയ്യുവാനിടയായി തീരും. Praise the Lord. Hallelujah. അത്ഭുതമെന്ന് പറയട്ടെ, ആറാമത്തെ ദിവസമായപ്പോൾ പോലീസുകാർ തീരുമാനിച്ചു എന്നെ റിമാൻഡ് ചെയ്ത് ജയിലിലടയ്ക്കാൻ. അന്ന് വീണ്ടും ആറാമത്തെ ദിവസം വീണ്ടും തിരുവനന്തപുരത്തുള്ള ജനറൽ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോകുവാനിടയായി തീർന്നു. മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി ഡോക്ടർമാരുടെ മുമ്പിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് പോലീസുകാർ പറഞ്ഞത് ഇങ്ങനെയാണ്: സംഘർഷണത്തിന്റെ ഇടയ്ക്ക് കിട്ടിയ ഉപദ്രവം മാത്രമേ പ്രശാന്തിന്റെ ശരീരത്തിനകത്തുള്ളൂ, പോലീസുകാർ തൊട്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞ് ഒരു മെഡിക്കൽ റിപ്പോർട്ടും തയ്യാറാക്കി തിരുവനന്തപുരത്തുള്ള വഞ്ചിയൂർ കോടതിയിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടുന്ന് റിമാൻഡ് പത്രം വാങ്ങിച്ച് അതിന് നേരെ തിരുവനന്തപുരത്തുള്ള പൂജപ്പുരയിലുള്ള സെൻട്രൽ ജയിലിന്റെ സ്പെഷ്യൽ ജയിലിലേക്ക് എന്നെ കൊണ്ടുപോകുവാനിടയായി തീർന്നു. ഞാൻ ജീപ്പിനകത്ത് തലകുനിച്ചിരിക്കുമ്പോ ആ ജീപ്പ് ഹാലലി എന്നെ കൊണ്ട് അവസാനം എത്തിച്ചത് വലിയ ഒരു ഇരുമ്പ് കവാടത്തിന്റെ മുമ്പിലായിരുന്നു. എന്റെ ഹൃദയം കൊണ്ട് ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് പുറം ലോകം കാണുവാൻ കഴിയത്തില്ല. എന്നാൽ ഹാലലി ആ ഇരുമ്പ് കവാടം എന്റെ മുമ്പിൽ തുറക്കുവാൻ ഇടയായി തീർന്നു. ആ ജയിൽ അധികാരികൾ എന്നെ welcome ചെയ്തത്, സ്വാഗതം ചെയ്തത് നടയടിയോട് കൂടിയാണ്. ഒരു പക്ഷേ നടയടി എന്ന് കേട്ടിട്ടുള്ളവർക്കറിയാം അതിന്റെ ഭീകരത എന്ന് മാത്രം വലുതാണെന്ന്. നമ്മളെ തിരിച്ചു നിർത്തിയതിനു ശേഷം രണ്ട് കരവും ഉയർത്തിപ്പിടിക്കണം. എന്നിട്ട് മൂക്കിന്റെ തുമ്പ് ഭാഗം ചെവരോട് ചേർത്ത് വെക്കും. എന്നിട്ട് നട്ടന്റെ ഭാഗത്ത് 3 അടി വരെയും അടിക്കും. അടിക്കുന്ന സമയത്ത് കരമെടുക്കാൻ പാടില്ല, ചേർന്ന് നിൽക്കുന്നത് മാറാനും പാടില്ല. ഒന്നാമത്തെ അടി അങ്ങോട്ട് ആഞ്ഞ് അടിച്ചു, ഞാൻ തകർന്നു പോയി. രണ്ടാമത്തെ അടിയും ഹാലലെ കൈവീശി അങ്ങോട്ട് ആഞ്ഞടിച്ചു, ഞാൻ നിലത്ത് കുഴഞ്ഞു വീണു പോയി. പിന്നെ എന്നെ അവർക്ക് അടിക്കാൻ സാധിച്ചില്ല. ഞാൻ നിലത്ത് വീണ് കിടക്കുന്ന സമയത്ത് രണ്ട് ഉദ്യോഗസ്ഥന്മാർ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് എന്നെ തൂക്കിപ്പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തി. എന്നിട്ട് ഒരു ഉദ്യോഗസ്ഥൻ എന്റെ കരത്തിൽ ചില വസ്തുക്കൾ കൊണ്ടുവന്ന് തന്നു. ഒരു കീറിയ പായും ഒരു പ്ലേറ്റും ഒരു മൊന്തയും ഒരു ഗ്ലാസും. ഇതിനെയും തൂക്കിപ്പിടിച്ച് നടക്കാൻ പോലും കഴിയാതെ എന്നെ അഡ്മിഷൻ സെല്ലിനകത്തേക്ക് രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി എന്നെ കൊണ്ടുപോയി അടച്ചു പൂട്ടുവാൻ ഇടയായി തീർന്നു. അടുത്ത പ്രഭാതമായപ്പോൾ 10 മിനിറ്റോളം ജയിലിനകത്ത് കുളിക്കുവാൻ വേണ്ടി ഒരു അവസരമുണ്ട്. വെറും അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ട് ജയിലിന്റെ തെരുവീതിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഹാലിൽ ഒത്തിരി പ്രതികൾ, ഒത്തിരി വ്യക്തികൾ എന്നെ നോക്കി ഹാലിൽ പരിഹസിക്കുകയും ചീത്ത പറയുകയും കൂവി വിളിക്കുവാനിടയായി തീർന്നു. കുളിച്ചിട്ട് മടങ്ങി പയ്യെ പയ്യെ നടക്കാൻ കഴിയാതെ പയ്യെ പയ്യെ വരുന്ന സമയത്ത് ഒരപ്പച്ചൻ വിളിച്ചു, മോനെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. പയ്യെ പയ്യെ ഞാൻ അപ്പച്ചന്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ ചോദിച്ചു, അപ്പച്ച എന്താ വിളിച്ചെന്ന് ചോദിച്ചു. എന്റെ അടുത്ത് ചോദിച്ചു, മോനെ ഉടുവസ്ത്രമൊന്നും കൊണ്ടുവന്നിട്ടില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പച്ച എന്റെ ഉടുവസ്ത്രമെല്ലാം പോലീസുകാർ കീറിക്കളഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കരുതിയിരിക്കുന്ന ഒരു കീറിയ കൈലി എനിക്കെടുത്തു തന്നു. അങ്ങനെ ആ കീറിയ കൈലി എടുത്തുകൊണ്ട് ഞാൻ ജയിൽവാസം ആരംഭിക്കുവാൻ വേണ്ടി തുടങ്ങി. ചില ദിവസങ്ങൾ കഴിഞ്ഞു പോയി, ചില ആഴ്ചവട്ടങ്ങൾ കഴിഞ്ഞു പോയി, ചില മാസങ്ങൾ കഴിഞ്ഞു പോയി. തകർക്കപ്പെട്ടവനായി കാരാഗ്രഹത്തിനകത്തളങ്ങളിൽ മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും എന്നെ ഒതുക്കി കൂട്ടുവാനിടയായി തീർന്നു. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പൈശാചിക മണ്ഡലം എന്റെ ജീവിതത്തിനെ ഒരു കാരാഗ്രഹത്തിന്റെ അകത്തളങ്ങൾ ഒതുക്കി കൂട്ടുവാനിടയായി തീർന്നു. അങ്ങനെ കിടക്കുന്ന സമയത്ത് ഈ അതിനകത്ത് നമ്മുടെ ജയിലിനകത്ത് വലിയ ചപ്പാത്തിയാണ് നമുക്ക് കഴിക്കാൻ പ്രഭാതത്തിൽ തരുന്നത്. അതിന്റെ പൊടി മുഴുവനും എന്റെ ശരീരത്തിനകത്ത് പതിച്ച് ശരീരം മുഴുവനും വ്രണം ബാധിക്കുവാനിടയായി തീർന്നു. അതിൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ വ്രണങ്ങളെല്ലാം കണ്ണിൽ ബാധിച്ചു, നാക്കിൽ ബാധിച്ചു, ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ പോലീസ് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, സാറേ എന്റെ ശരീരം മുഴുവൻ വ്രണമാണ്, എന്നെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പക്ഷെ അവർ കേട്ട ഭാവം പോലും നടിച്ചില്ല. ചില ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഈ ശരീരത്തിൽ നിന്ന് വ്രണങ്ങൾ പൊട്ടി സ്മെല്ല് വരാൻ തുടങ്ങി. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഹല്ലേലൂയ, ഞാൻ കിടന്ന സെല്ലിനകത്ത് മറ്റ് 16ഓളം പ്രതികൾ ഉണ്ടായിരുന്നു. എന്റെ ശരീരത്തിന്റെ സ്മെല്ല് കാരണം ഇവർക്കും എന്റെ അടുക്കൽ വരാനോ എന്റെ അടുക്കൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായി ഹല്ലേലൂയ എന്റെ ശരീരം മാറുവാനിടയായി തീർന്നു. വീണ്ടും ഞാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. പക്ഷെ അവർ കേട്ട ഭാവം പോലും നടിച്ചില്ല. ചില ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ കിടന്നിരുന്ന സെല്ലിലുള്ള പ്രതികളെല്ലാം ബാലരാമപുരക്കാരനായിരിക്കുന്ന വിൽസൺ സാർ എന്ന് പറയുന്ന ഒരു ജയിൽ വാർഡനെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ പ്രശാന്തിനെ ഇനി ഞങ്ങളോട് കിടത്താൻ പറ്റത്തില്ല, ഇവന്റെ ശരീരം മുഴുവൻ സ്മെല്ലാണ്, അതുകൊണ്ട് ഇവനെ മറ്റൊരു സെല്ലിലേക്ക് കൊണ്ടുപോയി അടയ്ക്കണമെന്ന് പറഞ്ഞു. അന്ന് രാത്രിയായപ്പോൾ വിൽസൺ സാറ് ഞാൻ കിടന്ന സെല്ലിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, പ്രശാന്ത് നിന്റെ പ്ലേറ്റും പായലും കൊണ്ട് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, സാറേ എന്നെ എങ്ങോട്ട് കൊണ്ടുപോയാണ്? നിന്നെ മറ്റൊരു സെല്ലിലേക്ക് അടയ്ക്കാൻ പോകുകയാണെന്ന് പറഞ്ഞു. ആ സെല്ലിനെ പോലീസ് അധികാരികൾ വിളിക്കുന്ന പേരാണ് ഒറ്റപ്പെട്ട സെല്ല്. ഒരുപക്ഷെ ഒറ്റപ്പെട്ട സെല്ലെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലായിരിക്കും. കഴിഞ്ഞ വർഷം വന്ദന എന്ന് പറയുന്ന ഒരു ഡോക്ടറെ കൊട്ടാരക്കരയിൽ ഒരു അധ്യാപകൻ മദ്യത്തിന്റെ ലഹരിയിൽ കുത്തി കൊലപ്പെടുത്തിയ കേസ് നിങ്ങൾ എല്ലാവരും അറിഞ്ഞതായിരിക്കും. അദ്ദേഹത്തിന്റെ മാനസിക നില തിരിച്ചറിയേണ്ടതിന് വേണ്ടി അടച്ചുപൂട്ടിയ ഒരു സെല്ലാണ് ഒറ്റപ്പെട്ട സെല്ല്. 2011 ആ ഒറ്റപ്പെട്ട സെല്ലിനകത്ത് തകർക്കപ്പെട്ടവനായി ഹല്ലേലൂയ എന്റെ ജീവിതം മാറി മറിയുവാനിടയായി തീർന്നു. അങ്ങനെ അതിനകത്ത് കടന്ന് ഞാൻ കരയാൻ തുടങ്ങി, അതിനകത്ത് കടന്ന് ഞാൻ നിലവിളിക്കാൻ തുടങ്ങി. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിലവിളി പിന്നെ പിച്ചും പയ്യും പറയുന്നത് പോലെയായി മാറി. ഒന്നും കൂടെ പറഞ്ഞാൽ ഒരു ഭ്രാന്ത് പിടിക്കുന്നത് പോലത്തുള്ള ഒരു സാഹചര്യം എന്റെ ജീവിതം മാറി മറിയുവാനിടയായി തീർന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഞായറാഴ്ച ആയപ്പോൾ ഞാൻ ഒരു ശബ്ദം കേൾക്കുന്നത്. ദൈവശബ്ദമല്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ശബ്ദമാണ് ഞാൻ കേട്ടത്. അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന വടി വെച്ചിട്ട്, ലാത്തി വെച്ചിട്ട് ഈ ജയിലിന്റെ തെരുവീതിയിലൂടെ ഓരോ സെല്ലിന്റെയും നടയിപ്പോ നിന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പള്ളി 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 പള്ളി. ഞാൻ ഇദ്ദേഹം പറയുന്ന ശബ്ദം കേട്ട് ഞാൻ നോക്കുന്ന സമയത്ത് മറ്റുള്ള സെല്ലുകളിൽ നിന്നും പ്രതികൾ വരി വരിയായി ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ച ഞാൻ കാണുവാനിടയായി തീർന്നു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവർ ഹാലിൽ മടങ്ങി വരുന്ന സമയത്ത് ഞാനൊരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, സാറേ എന്തിനാണ് ഈ പ്രതികളൊക്കെ പുറത്തു പോയതെന്ന് ചോദിച്ചു. അദ്ദേഹം എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഇതിനകത്ത് പള്ളിക്കാർ വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അടുത്തത് പറയുന്നത് ഇങ്ങനെയാണ്, പള്ളിക്കാർ നിങ്ങൾക്ക് വേണ്ടി നല്ല വചനം പറഞ്ഞു തരും. അടുത്ത വാക്ക് പറയുന്നത് ഇങ്ങനെയാണ്, പള്ളിക്കാർ നിങ്ങൾക്ക് വേണ്ടി നല്ല പാട്ടുകൾ പാടിത്തരുമെന്ന് പറഞ്ഞു. എന്റെ ഹൃദയത്തിനകത്തൊരു ചിന്ത തിളച്ചു മറിഞ്ഞു വരുവാനിടയായി തീർന്നു. അടച്ചുപൂട്ടിയ കാരാഗ്രഹത്തിനകത്തളകൾ കിടക്കുന്ന സമയത്ത് 2011 2012 ആ കാലഘട്ടങ്ങളിലൊക്കെയും ജയിലിനകത്ത് ബീഡി കയറ്റുമായിരുന്നു. ഇത് പറയാൻ ഞാൻ കാരണമുണ്ട്. അതിനകത്ത് കിടന്ന് ഭയങ്കര ഞാനൊരു ചെയിൻ സ്മോക്കറായിരുന്നു. എന്നാൽ ഒറ്റപ്പെട്ട സെല്ലിനകത്തേക്ക് പോയപ്പോൾ എന്റെ കയ്യിലുള്ള ബീഡിയെല്ലാം തീർന്നു പോയി. ഞാൻ ചിന്തിച്ചു, ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്റെ കൂട്ടുപ്രതികളെ കാണാം, അവരെ കയ്യിലിരിക്കുന്ന ബീഡി വാങ്ങാം, ആകാശം നന്നായിട്ടൊന്ന് കാണാം, വായു നന്നായിട്ടൊന്ന് ശ്വസിക്കാം എന്നൊക്കെ ഒരു ചിന്ത എന്റെ ഹൃദയത്തിനകത്ത് തിളച്ചു മറിഞ്ഞു. അതിന് പുറത്തിറങ്ങാൻ ഒരു അവസരം വേണം. ഞാൻ നോക്കിയപ്പോൾ ഏക മാർഗം, ഏക അവസരം ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ പള്ളിക്കാരുടെ പ്രാർത്ഥന കൂട്ടായ്മ എന്ന് പറഞ്ഞ് ഇറങ്ങുക. ഒരു ദിവസം ഞായറാഴ്ച ഞാനും കാത്തിരുന്നു. ആ ദിവസം കടന്നു വന്നു. വീണ്ടും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞുകൊണ്ട് പോയി, പള്ളി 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 പള്ളി. ഞാൻ പറഞ്ഞു, സാറേ, ആ പള്ളിക്കാരുടെ കൂട്ടായ്മയിലേക്ക് എനിക്കും പോകണം. ഉടൻ തന്നെ അദ്ദേഹം വന്ന് ഇരുമ്പ് കവാടം എന്റെ മുമ്പിൽ തുറന്നു തരുവാനിടയായി തീർന്നു. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, പ്രശാന്തേ, അവിടെ ഒരു കൂട്ടമുണ്ട്, ആ കൂട്ടത്തിന്റെ നടുവിൽ പോയിരിക്കരുത്, ഒരു സൈഡിൽ മാറിയിരിക്കണം. കാരണം അതാണ്, ശരീരം മുഴുവൻ വ്രണമായതുകൊണ്ട് ആരുടെ അടുക്കൽ ഇരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. ഞാൻ പോകുന്ന സമയത്ത് ഞാൻ കണ്ടൊരു കാഴ്ച, വലിയൊരു കൂട്ടം ഇങ്ങനെ കൂടിയിരിക്കുന്നു. പാവപ്പെട്ട രണ്ട് അപ്പച്ചന്മാർ അതിന്റെ നടുവിലായിട്ട് നിൽക്കുന്നു. ഉടൻ തന്നെ ഞാനും ഒരു സൈഡിൽ പോയിരുന്നു. ഉടൻ തന്നെ അപ്പച്ചന്മാരിൽ രണ്ടുപേരും എഴുന്നേറ്റ് പറഞ്ഞു, കണ്ണുകളെ മൂടാം, പ്രാർത്ഥിക്കാം. ചില പ്രതികളൊക്കെയും ആത്മാർത്ഥതയോടെ കണ്ണുകളെ മൂടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി തുടങ്ങി. ഞങ്ങൾ ചില പ്രതികളൊക്കെയും എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് കാണാൻ വേണ്ടി കണ്ണ് തുറന്നു പിടിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ ഈ പാവപ്പെട്ട രണ്ട് അപ്പച്ചൻ പാസ്റ്റർമാരും ഞങ്ങൾ എല്ലാ പ്രതികളെയും പ്രാർത്ഥിച്ചങ്ങോട്ട് അനുഗ്രഹിച്ചു. ഒരപ്പച്ചൻ താഴെ ഇരുന്നു. എന്നിട്ട് ഒരപ്പച്ചൻ എഴുന്നേറ്റ് ഒരു ഗാനം ആലപിക്കുവാൻ വേണ്ടി തുടങ്ങി. നിങ്ങൾക്കറിയാമോ, കേരളത്തിനകത്ത് 14 ജില്ലകളിൽ എത്ര ജയിലുകളുണ്ടോ ആ എല്ലാ ജയിലുകളിൽ സന്ധ്യസമയമാകുമ്പോൾ ഹൈന്ദവനും മുസൽമാനും ക്രിസ്ത്യാനികളും അവരവരുടെ കയ്യിലിരിക്കുന്ന മൊന്തയിലും പ്ലേറ്റിലും തട്ടിപ്പാടുന്ന ഒരേ ഒരു ഗാനം മാത്രമേ ഉള്ളൂ. ആ ഗാനത്തിന്റെ വരികൾ ഞാൻ പാടുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ആ പാട്ടിന്റെ വരികളാണ് ഈ ജയിലിനകത്ത് വെച്ച് ഈ അപ്പച്ചന്മാർ പാടുവാൻ വേണ്ടി തുടങ്ങിയത്. ആ പാട്ടിന്റെ വരികൾ ഇങ്ങനെയാണ്: പെറ്റമ്മ മറന്നാലും മറക്കാത്ത കർത്താവായ യേശു ക്രിസ്തുവിനെ വർണ്ണിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഗാനം. ആലംബമില്ലാതെ അലഞ്ഞപ്പോൾ, ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞപ്പോൾ ആശ്വാസധാരയാ വന്ന ക്രിസ്തുവിനെ വർണ്ണിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഗാനം ഈ അപ്പച്ചനെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച, ചില പ്രതികളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയെ ഒഴുകുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഹല്ലേലൂയ കൂട്ടത്തുണ്ടായിരുന്ന ഒരു പ്രതി ചാടി എഴുന്നേറ്റ് പാടിക്കൊണ്ടിരിക്കുന്ന ഈ അപ്പച്ചന്റെ അരികിലേക്ക് ഓടിച്ചെന്ന് അപ്പച്ചന്റെ മൂക്കിലൂടെ ഒറ്റ ഇടി കൊടുത്തു. ഞാൻ കണ്ട കാഴ്ചയാണ്. ആ ഇടി കൊണ്ട് അപ്പച്ചന്റെ മൂക്കിൽ നിന്നും രക്തം ധാരധാരെ ഒഴുകുവാൻ വേണ്ടി തുടങ്ങി. ഇത് കണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഓടിക്കൂടി വന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചേർന്ന് ഓഫീസ് മുറിക്കകത്ത് കയറി ഒരു വെള്ള കടലാസിനെ തൂക്കിപ്പിടിച്ച് ഇടികൊണ്ട് അപ്പച്ചന്റെ കരുത്തിൽ കൊടുത്തിട്ട് പറഞ്ഞു, അപ്പച്ച, ഇതിനകത്തേക്ക് ഒരു സൈൻ പതിപ്പിച്ചേക്ക്, ഒരു ഒപ്പ് പതിപ്പിച്ചേക്ക്, ഇവന്റെ കാര്യം ഞങ്ങളേറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടികൊണ്ട് അപ്പച്ചന്റെ കയ്യിൽ നിന്ന് ഒരു ഒപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ ഇടിച്ചവന്റെ പേരിൽ ഒരു കേസും കൂടെ ഫിറ്റ് ചെയ്ത് ഇവനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ ഈ സൈൻ ചോദിക്കുവാനിടയായി തീർന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയാണ് ആത്മജീവിതത്തിൽ എനിക്കൊരു ചവിട്ടുപടിയായി മാറുവാനിടയായി തീർന്നത്. എന്താണെന്നറിയാമോ? ഇടികൊണ്ട് രക്തം ധാരധാരയെ ഒഴുകുന്ന സമയത്തും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൊടുത്തിരിക്കുന്ന വെള്ളക്കടലാസിനെ ഉയർത്തിപ്പിടിച്ച് അതിനെ രണ്ടായിട്ട് വലിച്ചു കീറി നിലത്തിട്ടിട്ട് അദ്ദേഹം പറഞ്ഞ പ്രസ്താവന എങ്ങനെയാണ്? ക്രിസ്തുവിന് വേണ്ടി സകലതും ക്ഷമിക്കുന്നു.
ഇതെന്റെ ഹൃദയത്തിനകത്ത് വളരെയധികം ഹാലേലുയ ചലനമുണ്ടാക്കുവാനിടയായി തീർന്നു. കാരണം മറ്റുള്ളവരെ ഉപദ്രവിച്ച് കിട്ടുന്ന കാശ് കൊണ്ട് മദ്യവും ഹാലേലുയ മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കിടക്കുന്ന ഞങ്ങളെ പോലുള്ളവരെ തിരക്കി വരുവാൻ ഹൈന്ദവരോ മുസൽമാനോ പാരമ്പര്യ ക്രിസ്ത്യാനികളോ ഇല്ലാത്ത സ്ഥാനത്ത് പാവപ്പെട്ട സുവിശേഷകരല്ലാതെ അതിനകത്ത് സമാധാനത്തെ പകരുവാൻ ആരെയും കണ്ടില്ല. ഇന്ന് ഞാൻ ആത്മാർത്ഥതയോട് വിളിച്ചു പറയട്ടെ, എത്രയോ പ്രതികൾ ഹാലേലുയ സുവിശേഷം മുഖാന്തരം രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഗവൺമെന്റ് ഇന്ന് ആ ജയിൽ മിനിസ്ട്രിയെല്ലാം ഓഫാക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, വീണ്ടും പല ജയിലുകളിലും സുവിശേഷ പ്രവർത്തനം ദൈവം വിശാലതയോടെ നടത്തേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞാൻ ഒറ്റ വാക്കിൽ ഞാൻ പറയട്ടെ, ഈ പവിത്ര സുവിശേഷത്തിന്റെ വിളംബരത്തിന് വിരോധമായി എത്രയെത്ര രാജാക്കന്മാർ, എത്രയെത്ര നേതാക്കന്മാർ, എത്രയെത്ര ഹാലേലുയ പ്രതികൂലമായി എഴുന്നേറ്റിട്ടുണ്ട്. ഈ സുവിശേഷം അവസാനിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു കാര്യം നിശ്ചയമാണ്, 2 വർഷങ്ങൾക്ക് മുമ്പേ കർണാടക ഹൂബ്ലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഈ ഒരു യോഗത്തിന് പ്രസംഗിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞാൻ കണ്ട ഒരു കാഴ്ചയുണ്ട്. ഞാൻ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്ന ഒരു സഭയുടെ അടുത്തുള്ള ദൈവസഭയ്ക്കകത്ത് ഒരു കൂട്ടം സുവിശേഷ വിരോധികൾ പട്ടപ്പകൽ കയറി വന്ന് അവിടുത്തെ ദൈവദാസന്റെ കഴുത്തിനെ അറുത്ത് കൊന്നുകളഞ്ഞു. എന്നിട്ട് അവർ ഹാലലിയ ചർച്ചിന്റെ മുമ്പിൽ ഹാലലിയ ഒട്ടിച്ച ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു, കർണാടക ഹൂബ്ലിയിൽ ഞങ്ങൾ സുവിശേഷം അനുവദിക്കത്തില്ല. ആ പറഞ്ഞ സ്ഥാനത്ത് അതേ വർഷം തന്നെ മരണപ്പെട്ടു പോയ ആ ദൈവദാസന്റെ മകൻ ആ ശുശ്രൂഷ ഏറ്റെടുത്ത് ആ ദൈവസഭയിൽ പാസ്റ്ററായിട്ട് മാറുവാൻ ഇടയായി തീർന്നു. ഞാൻ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല എന്റെയും നമ്മുടെ അകത്തളങ്ങൾ സ്വർഗം മാറ്റി ആക്കി വെച്ചിരിക്കുന്നത്. ഹാലലിയ. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഹാലലിയ സുവിശേഷം മുഖാന്തരമാണ് ഒത്തിരി പേർ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുവാനിടയായി തീർന്നത്. ഞാൻ എന്റെ വേഗത്തിന് വരട്ടെ. ആ വാക്കെന്നെ ഭയങ്കര അധികം എന്നെ ചലിപ്പിക്കുവാനിടയായി തീർന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാ ഞായറാഴ്ചയും ഞാൻ ഇവരുടെ സുവിശേഷം ഞാൻ കേൾക്കുവാൻ വേണ്ടി പോയി. ഒരു ദിവസമായപ്പോൾ വീണ്ടും ശരീരത്തിനകത്ത് ഈ വ്രണം വർദ്ധിപ്പിക്കാൻ വേണ്ടി തുടങ്ങി. ഞാൻ വീണ്ടും പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, സാറേ എന്നൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പക്ഷെ കേട്ട ഭാവം പോലും അവർ നടിച്ചില്ല. ഒരു ദിവസമായപ്പോൾ എന്റെ ഹൃദയത്തിനകത്തൊരു ചിന്ത വന്നു, ഈ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി വരുന്ന പാസ്റ്റർ അപ്പച്ചന്മാരോട് എന്റെ കാര്യമൊന്ന് അവതരിപ്പിക്കാം. പക്ഷേ പുറത്തുനിന്ന് വരുന്നവരോട് സംസാരിക്കാൻ പോലീസ് അധികാരികൾ നിങ്ങൾ അനുവദിക്കത്തില്ല. എങ്കിലും എന്നോട് ഒരല്പം സ്നേഹം കാണിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഈ പാസ്റ്റർമാരോടൊന്ന് എനിക്കൊന്ന് സംസാരിക്കണം, എനിക്ക് ഒരു മിനിറ്റ് ഒന്ന് അനുവദിക്കാമോ എന്ന് ചോദിച്ചു. എന്റെ ഭാഗ്യമെന്ന് പറയട്ടെ, എനിക്ക് 2 മിനിറ്റോളം എനിക്ക് അനുവദിച്ചു തന്നു. ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി, ഞാനന്ന് റിമാൻഡ് പ്രതിയായതുകൊണ്ട് ഷർട്ടിടാൻ പാടില്ല, കയ്യിൽ മാത്രമേ എടുക്കാവൂ. കയ്യിലൊക്കെ മുറുക്കി കൊടുത്ത് തലമുടി ചീകി വൃത്തിയാക്കി ഈ സുവിശേഷം പറഞ്ഞു പോകുന്ന ഈ അപ്പച്ചൻ മാസ്റ്റർമാരുടെ പുറകിൽ ഞാൻ ഓടിച്ചെന്നു. അപ്പച്ച ഒന്ന് നിൽക്കാൻ പറഞ്ഞു. രണ്ടുപേരെ പിടിച്ചു നിർത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞു, അപ്പച്ച എന്റെ പേര് പ്രശാന്ത് എന്നാണ്, ഞാൻ ചെങ്കൽച്ചുള്ളക്കാരനാണ്, എനിക്ക് ഏകദേശം 16ഓളം കേസുകളുണ്ട്. ഇപ്പോൾ കൊലപാതക കുറ്റത്തിനാണ് പോലീസുകാർ എന്നെ അറസ്റ്റ് ചെയ്ത് ഇതിനകത്തൊക്കെ അടച്ചിരിക്കുന്നത്. പുറം ലോകം കാണുവാൻ കഴിയുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, അപ്പച്ചാ എന്റെ ശരീരം മുഴുവനൊന്ന് നോക്കി, എന്റെ ശരീരം മുഴുവൻ വ്രണമാണ്. കണ്ണിൽ ബാധിച്ചു, ഉറങ്ങാൻ പറ്റുന്നില്ല. നാക്കിൽ ബാധിച്ചു, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. മാറിയും തിരിഞ്ഞും ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. പക്ഷെ അവർ കേട്ട ഭാവം പോലും നടിച്ചില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഹല്ലേലൂയ, ഈ അപ്പച്ചന്മാരോട് ഞാൻ ലഘുവായിട്ടൊരു ചോദ്യം ചോദിച്ചു. അപ്പച്ച, നിങ്ങൾ പ്രസംഗിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന ഈ യേശുവിന് എന്നെ സൗഖ്യമാക്കാൻ സാധിക്കുമോ? എന്റെ ചോദ്യം ഇതായിരുന്നു അപ്പച്ചന്മാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ പ്രസംഗിക്കുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന ഈ യേശുവിന് എന്നെ സൗഖ്യമാക്കാൻ സാധിക്കുമോ? ഉടൻ തന്നെ മറ്റുള്ള പ്രതികളെല്ലാം തള്ളിക്കളഞ്ഞ സ്ഥാനത്ത്, പോലീസുകാരന്മാരെല്ലാം എന്നെ മാറ്റി നിർത്തിയ സ്ഥാനത്ത്, എന്റെ ശരീരത്തിന്റെ സ്ഥിതി പോലും നോക്കാതെ ഈ രണ്ടപ്പച്ചന്മാർ ആ കാരാഗ്രഹത്തിനകത്ത് വെച്ച് എന്നെ കെട്ടിപ്പിടിച്ച് എന്റെ തലേ കൈവച്ച് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഹല്ലേലൂയ, ഒരാഴ്ച പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ ശരീരത്തിലെ മുഴുവൻ വ്രണങ്ങളും കരിഞ്ഞു മാറുവാൻ ഇടയായി തീർന്നു. ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഹല്ലേലൂയ, ആദ്യമായിട്ട് പ്രശാന്ത് എന്ന് പറയുന്ന ഞാൻ രോഗസൗഖ്യം അനുഭവിക്കുന്നത് വലിയ കൺവെൻഷൻ ക്രൂസേഡുകളിലല്ല, 40 ദിവസത്തെയും 21 ദിവസത്തെയും 7 ദിവസത്തെയും 3 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിലുമല്ല. ഞങ്ങൾ ആത്മാർത്ഥതയോടെ അഭിഷേകത്തോടെ വിളിച്ചു പറയും, കാരാഗ്രഹത്തിനകത്തളങ്ങളിലും ഇറങ്ങി വന്ന് സൗഖ്യം തരുന്നവൻ ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ, അത് ഞങ്ങളുടെ യേശു കർത്താവാണ്. അങ്ങനെ ഒരു സൗഖ്യം ഞാൻ കാരാഗ്രഹത്തിനകത്തളങ്ങളിൽ നിന്നും അനുഭവിക്കുവാനിടയായി തീർന്നു. ഏതെങ്കിലും വ്യക്തികൾ രോഗത്താൽ ഭാരപ്പെടുകയാണെങ്കിൽ ദൈവത്തിന്റെ നിയോഗത്തോടെ, ദൈവത്തിന്റെ വചനത്തിലൂടെ ഒരു പ്രവചന ശബ്ദം ഞാൻ കൈമാറുകയാണ്. നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം മുറിവേറ്റും, നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നു വിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനുള്ള ശിക്ഷ യേശു കർത്താവിന്റെ മേലായി. അവന്റെ അടിപ്പിണരുകളാൽ, യേശുവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം കാണുന്ന നിങ്ങളിലും ഇന്ന് ഹല്ലേലൂയ വെളിപ്പെടുവാൻ സ്വർഗം ഹല്ലേലൂയ ശക്തനാണ്. ഒന്നുകൂടെ ഞാൻ ആത്മാർത്ഥതയോടെ വിളിച്ചു പറയട്ടെ, പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ എന്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, ഏത് വലിയ പാരമ്പര്യ രോഗമാണെങ്കിലും ഹല്ലേലൂയ, അപ്പന്റെ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് കയറി വരുന്ന രോഗങ്ങൾ, അമ്മയുടെ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് കയറി വരുന്ന രോഗബന്ധനങ്ങൾ ഇന്ന് വിശ്വസിക്കുന്ന നിന്നിൽ അസാധാരണമാകുന്ന ദൈവശക്തി വെളിപ്പെട്ട് ആ രോഗബന്ധനത്തെ ഇന്ന് അഴിക്കുന്ന ഒരു പകലായിട്ട് ദൈവത്തിന്റെ ആത്മാവ് മാനിക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്ന കാമയം പറയുവാൻ കഴിയുമോ? നോക്കണമേ, അടുത്ത ദിവസങ്ങളായപ്പോൾ ആ അപ്പച്ചന്മാർ ഹല്ലേലൂയ സുവിശേഷം പറഞ്ഞ് എന്റെ കയ്യിൽ നീല ബൈൻഡിട്ട ഒരു പുതിയ നിയമം എന്ന് എഴുതിയ പുസ്തകം എന്റെ കരത്തിൽ കൊണ്ട് തരുവാനിടയായി തീർന്നു. ആ നീല ബൈൻഡിട്ട പുസ്തകം എന്റെ കരത്തിൽ തന്നിട്ട് അപ്പച്ചന്മാർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഇതിനകത്ത് യോഹന്നാൻ സുവിശേഷം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, അതുപോലെ ഇരുന്ന് വായിക്കാൻ വേണ്ടി പറഞ്ഞു. അടച്ചു പൂട്ടിയ കാരാഗ്രഹത്തിനകത്തളങ്ങളിൽ യോഹന്നാൻ സുവിശേഷം ഓരോ അധ്യായം ഞാൻ മറിച്ച് വായിക്കുവാൻ വേണ്ടി തുടങ്ങി. ഓരോ അധ്യായങ്ങൾ മറിച്ച് വായിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ സ്വർഗം എനിക്ക് വേണ്ടി ഒരു പുതിയ അധ്യായം എഴുതി തുടങ്ങുകയായിരുന്നു. ഞാൻ ജയിലിനകത്ത് വെച്ചൊരു തീരുമാനമെടുത്തു, ഇനി എനിക്ക് പുറം ലോകം കാണുവാൻ സ്വർഗം എനിക്ക് അവസരമൊരുക്കുകയാണെങ്കിൽ ഞാൻ കർത്താവിന്റെ സാക്ഷിയായി നിൽക്കും, ഞാൻ കർത്താവിന്റെ വേലക്കാരനായി മാറും എന്ന് ഞാനൊരു തീരുമാനമെടുക്കുവാനിടയായി തീർന്നു. തൽക്കാലത്തേക്ക് എൻ്റെ ഹല്ലേലൂയ സാക്ഷികൾക്ക് ഞാൻ വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ഞാൻ ശരണപ്പെടുകയാണ്. ഇനി എനിക്ക് ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്. ആ സാക്ഷിക്ക് ഹാലലിയ ഞാൻ ഇട്ടിരിക്കുന്ന പേര് കോടതി മുറിയിലെ അത്ഭുതം. കോടതി മുറിക്കകത്തും ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യുന്നൊരു യേശുവുണ്ട്. വിശ്വസിക്കുക, നിങ്ങൾക്ക് വേണ്ടിയും ശക്തനായ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. തുടർന്ന് നിങ്ങൾ കാണുക. രണ്ടാമത്തെ സാക്ഷ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥനയോടെ നിങ്ങൾ ഇരിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും ഈ സാക്ഷികളായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.